വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ വായനവാരം ആരംഭിച്ചു. ചാലക്കുടി പനമ്പിള്ളി മെമ്മോറിയൽ കോളേജ് റിട്ടയർഡ് അസോസിയേറ്റ് പ്രൊഫസറും എഴുത്തുകാരിയുമായ ഡോക്ടർ ബി പാർവതി വായനദിനം ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററുമായ ടി എൻ രാമൻ അധ്യക്ഷത വഹിച്ചു. ജഗദ്ഗുരു trust chairman G Padmanabhan, school manager U Prabhakaran, school principal P G Dileep എന്നിവർ സംസാരിച്ചു. വിവിധ ഭാഷകളിലുള്ള സാഹിത്യകാരന്മാരെയും കൃതികളെയും കഥാപാത്രങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി കഥാപാത്രാവിഷ്കാരം, ഫ്ലാഷ് മോബ്, സ്കിറ്റ് എന്നിവ അവതരിപ്പിച്ചു. കൃഷ്ണവേണി ടി ബി സ്വാഗതവും ശ്രീഭവ്യ കൃതജ്ഞതയും രേഖപ്പെടുത്തി. വായനവാരത്തോടനുബന്ധിച്ച് പ്രശ്നോത്തരി, ലേഖനം, പ്രസംഗം, ചിത്രരചന എന്നീ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടന്നു.
മുത്തച്ഛ. ആ, എത്തിയോ? എന്താ ഇന്നത്തെ വിശേഷങ്ങള്?
ഇന്ന് സ്കൂളിൽ വായനാ ദിനമായിരുന്നു.
നിങ്ങൾക്കറിയോ വായനാദിനം എന്തിനാ ആചരിക്കുന്നതെന്ന്?
ആരുടെയോ ചരമദിനമാണെന്ന് പറഞ്ഞു. പേര് ഞാൻ മറന്നുപോയി.
അതെ അതെ, മഹാനായ ഒരു സാഹിത്യകാരനുണ്ടായിരുന്നു, പി എൻ പണിക്കർ. അദ്ദേഹത്തിന്റെ ചരമദിനമാണ് നമ്മൾ വായനാദിനമായി ആഘോഷിക്കുന്നത്.
ഞങ്ങളോട് കുറെ ബുക്സ് വായിക്കാൻ പറഞ്ഞിരുന്നു.